പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മൂന്ന് മുന്നണികളിലായിട്ട് മത്സരിക്കുന്ന രാഷ്ട്രീയ മുന്നണികളുടെയും അവരുടെ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളോട് കേരള ഇൻഡിപെൻഡൻറ്റ് ഫാർമേഴ്സ് അസോസിയേഷന് അഭ്യർത്ഥിക്കാനുള്ള, അല്ലെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ഉറപ്പ്, അത് വാക്കാലല്ല എഴുതിത്തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ഉറപ്പുണ്ട്. അതിൻ്റെ ഒരു ഫോർമാറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതിൽ ആവശ്യപ്പെടുന്നത് കർഷകൻ്റെ കൃഷിയിടത്തിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുമ്പോൾ അതിൽ ആ വന്യമൃഗങ്ങൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ വരികയാണെങ്കിൽ ഈ കർഷകർക്കെതിരെ കേസെടുക്കില്ല എന്ന് നിലവിലുള്ള വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ 11(2) പ്രകാരം അവർക്ക് അതിനുള്ള അവകാശമുണ്ടെന്ന് അംഗീകരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ കിഫയും കിഫയുടെ അംഗങ്ങളും അതുപോലെ തന്നെ ഞങ്ങളോട് സമരസപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരും വോട്ട് ചെയ്യൂ എന്നുള്ളതാണ്. നമുക്കറിയാം, വന്യമൃഗശല്യം മലയോര മേഖലയിൽ മാത്രമല്ല, ഇപ്പം mannarkkad മുനിസിപ്പാലിറ്റിയിൽ പോലും രണ്ടുപേര് പന്നിയിടിച്ച് മരിക്കാനുണ്ടായൊരു സാഹചര്യം ഇവിടെ മലയോര മേഖലയിൽ മാത്രമല്ല. അപ്പോൾ അത് കിഫ ആരംഭകാലത്ത് തൊട്ട് പറയുന്നുണ്ടായിരുന്നു. 5 വർഷമായിട്ട് ഞങ്ങൾ പറയുന്നൊരു വിഷയമാണ്. ഇനി വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ആൾക്കാർ മലയോര മേഖലയിലായിരിക്കില്ല, അതേസമയം നാട്ടിൻപുറങ്ങളിലായിരിക്കും എന്നുള്ളത്. അത് അതേപടി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിരവധി ആൾക്കാർ, ഈ കഴിഞ്ഞ ദിവസവും ഓട്ടോറിക്ഷ ഇടിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ഒരാൾ മരിച്ചു, പന്നിയുടെ ആക്രമണത്തിൽ മരിച്ചു. അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു ഉറപ്പ് നിലവിലുള്ള വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുന്നവരെ 972-ൽ അന്നത്തെ സാഹചര്യത്തിൽ രൂപീകൃതമായ വന്യജീവി സംരക്ഷണ നിയമമാണ്. ഇന്നിപ്പോൾ 50 വർഷം കഴിഞ്ഞ് സംരക്ഷിക്കപ്പെടേണ്ടത് അന്യം നിന്ന് പോകുന്ന വന്യജീവികളെയും അതുപോലെ തന്നെ വംശനാശം വരുന്നവയാണ്. എന്നാൽ എണ്ണത്തിൽ കൂടുതൽ ക്രമാതീതമായിട്ട് പെറ്റുപെരുകുന്ന കുരങ്ങിനെയും അതുപോലെ മലയണ്ണാനെയും പോലെയുള്ള വന്യമൃഗങ്ങളെ പോലും സംരക്ഷിത പട്ടികയിലേക്ക് കേന്ദ്ര സർക്കാർ 2023-ൽ കൊണ്ടുവന്ന ഭേദഗതിയിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ കാലോചിതമായിട്ടുള്ള ഭേദഗതികൾ വരണം. അപ്പോൾ ആ ഭേദഗതികൾ വരുന്നോടം വരെ നിലവിലുള്ള നിയമത്തിൻ്റെ സംരക്ഷണത്തിൽ 11(2) പ്രകാരം കർഷകർക്ക് അവരുടെ കൃഷിയിടത്തിൽ ഇപ്പം മറ്റൊരു സ്ഥലത്തു നിന്ന് രോഗം മൂലമോ അല്ലെങ്കിൽ പ്രായാധിക്യം മൂലമോ വന്ന് ഒരാളുടെ പറമ്പിൽ ഒരു വന്യമൃഗം അപകടത്തിൽ പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആ കർഷകനെ കേസെടുക്കില്ല എന്നുള്ളൊരു നിലപാട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാവും, അങ്ങനെ ഒരു നിയമമുണ്ടോ എന്നുള്ളത്. നമുക്കറിയാം, മാങ്കുളം എന്ന ഇടുക്കി ജില്ലയിലെ മാങ്കുളത്ത് ഗോപാലൻ എന്നയാൾ ഒരു പുലിയെ സ്വയരക്ഷയ്ക്ക് വേണ്ടി കൊന്നു. അന്ന് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നിലവിൽ ഉള്ള വനം വകുപ്പ് മന്ത്രി ശ്രീ AK Sasidharan Kozhikode പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞ മാങ്കുളത്ത് ഉണ്ടായ സംഭവം ഗോപാലൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിക്ക് കേസെടുക്കുന്നില്ല എന്നൊരു നിലപാടെടുത്തു. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിൽ തോട്ടത്തിലിറങ്ങിയ കടുവായെ ഓടിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ കൂടുവെച്ച് പിടിക്കുവാൻ വേണ്ടി പോയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ കടുവ ആക്രമസക്തനായി കഴിഞ്ഞപ്പോൾ വനം വകുപ്പ് ആ സ്പോട്ടിൽ തന്നെ ഒരു PCCFൻ്റെയും അല്ലെങ്കിൽ ഒരു വൈൽഡ് ലൈഫ് വാർഡൻ്റെയും ഉത്തരവില്ലാതെ തന്നെ അതിനെ സ്പോട്ടിൽ വെടിവെച്ച് കൊന്നു. അന്നും ഈ പറയുന്ന നിയമത്തിൻ്റെ ഒരു സംരക്ഷണം ഉണ്ടായിരുന്നുകൊണ്ടാണ്. ഒരിക്കലും കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്ര ഏജൻസികളോ സംസ്ഥാന വനം വകുപ്പിനോട് എന്തുകൊണ്ടാണ് കേസെടുക്കാതിരുന്നതെന്ന് എന്ന് ചോദിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സംരക്ഷണം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും, കാരണം സർക്കാരിൻ്റെ ശമ്പളം വാങ്ങുന്ന കാക്കിയിടുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്ന ഒരു സംരക്ഷണം ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്കും കിട്ടണമെന്നുള്ളതാണ് കിഫ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പ്രാദേശികമായ വിഷയങ്ങളും ഈ നമ്മളുമായിട്ട് വോട്ട് ചോദിച്ചു വരുന്ന സ്ഥാനാർത്ഥികളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. എണ്ണത്തിൽ കൂടുതലുണ്ടാകുന്ന കുരങ്ങ് ശല്യം, അതുപോലെ തന്നെ മലയണ്ണാൻ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആറാട്ടുകടവിൻ്റെ എതിർവശത്തുള്ള ഒരു തോട്ടത്തിൽ കാട്ടുപോത്ത് വരികയുണ്ടായി. അത് കടുവ ഓടിച്ചു വന്നതാണെന്ന് പറയുന്നു. അപ്പം പട്ടാപ്പകൽ പോലും mannarkkad അങ്ങാടിയുടെ അടുത്തുള്ള സമീപ പ്രദേശങ്ങളിൽ പോലും കാട്ടുപോത്ത് പോലെയുള്ള വന്യമൃഗങ്ങൾ എത്തിപ്പെടുകയാണ്. ഇപ്പോൾ ഇരുമ്പാച്ചോല, പൂഞ്ചോല, പാലക്കയം മേഖലയിൽ ഇന്നിപ്പം ടൂറിസം കൊണ്ട് വളരെയേറെ വികസന സാധ്യത പറയുന്ന കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കാഞ്ഞിരപ്പുഴ ഡാമിനോട് ചേർന്നുള്ള പ്രദേശത്ത് കഴിഞ്ഞ 2 ദിവസമായിട്ട് പുലിയുടെ ആക്രമണം ഉണ്ടായി. ആൾക്കാരെ പകല് പോലും ഓടിച്ചിട്ടുണ്ട്. ഇന്നിപ്പം വൈകിട്ട് അവിടെ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ പ്രതിരോധിക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുന്നില്ല എന്നുള്ള നിലപാടാണ് ഇപ്പം ഞങ്ങൾ ആത്യന്തികമായിട്ട് ഉയർത്തുന്നത്. വോട്ടില്ല എന്നുള്ളൊരു നിലപാടാണ് സംഘടനയ്ക്കുള്ളത്.
പക്ഷെ ആ വകുപ്പ് എത്ര കണ്ട് ഫലപ്രദമാകും? കാരണം നിയമം അങ്ങനെയാണല്ലോ.
അല്ല, നിലവിലുള്ള നിയമത്തിൻ്റെ അകത്തു നിന്നുള്ളൊരു കാര്യം മാത്രമേ നമ്മൾ ആവശ്യപ്പെടുന്നുള്ളൂ. ഇപ്പം നിലവിലുള്ള വന്യജീവി സംരക്ഷണത്തിന് ഞാൻ ഈ മുമ്പ് പറഞ്ഞ ഗോപാലൻ്റെ കേസിലും കടുവയെ വെടിവെച്ച് കൊന്ന കേസിലും ഈ ഒരു നിയമപ്രകാരമാണ് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ് വെടിവെച്ച് കൊന്നത്. അപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊന്നെങ്കിൽ സാധാരണ നമ്മൾ കടുവയോ പുലിയോ വരുമ്പോൾ മന്ത്രി പറയാറുണ്ടായിരുന്നു പ്രോട്ടോക്കോളുണ്ട്, SOP ഉണ്ട്, കമ്മിറ്റി ഉണ്ടാക്കണം എന്നൊക്കെ പറയും, ഒരു കൂട് വെക്കണമെങ്കിൽ പോലും. പക്ഷേ ആ ഉദ്യോഗസ്ഥർക്ക് നേരെ ചാടിക്കഴിഞ്ഞപ്പോൾ ഓൺ the spot വെടിവെച്ച് കൊന്നു. എന്നിട്ട് എന്തുകൊണ്ട് വെടിവെച്ച് കൊന്നു എന്നൊരു ചോദ്യം കേന്ദ്ര ഏജൻസികളൊന്നും ചോദിച്ചില്ല, കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ചോദിച്ചില്ല. അല്ലെങ്കിൽ ഉറപ്പായിട്ട് നിയമലംഘനമാണെങ്കിൽ പ്രത്യേകിച്ച് ഷെഡ്യൂൾ 1-ൽപ്പെടുന്ന കടുവയെയും പുലിയെയും കൊല്ലുമ്പോൾ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ നിയമ നടപടികൾക്ക് വിധേയമാവുകയോ ചെയ്യേണ്ടതായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പം നിലവിലുള്ള നിയമത്തിനകത്ത് നിന്ന് ആ നിയമം കുറച്ചുകൂടെ ജനപക്ഷത്ത് നിന്ന് ഒരു നിയമം ഭേദഗതി വരുന്നതോടെ വരെ ആ നിയമത്തിനകത്ത് നിന്ന് ഈ സെക്ഷൻ ഉള്ള ആനുകൂല്യം അല്ലെങ്കിൽ നമുക്ക് ഒരാളെ നമുക്ക് സ്വയരക്ഷയ്ക്ക് കൊല്ലാൻ പോലും ഉണ്ട്, കേസ് വരും, പക്ഷെ നമ്മൾ തെളിയിക്കണം. പക്ഷെ വന്യജീവികളുടെ കാര്യത്തിലും അതുപോലെ തന്നെ ആ സ്വയരക്ഷയ്ക്ക് ആ വകുപ്പ് ഉപയോഗിക്കണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. പിന്നെ ചോദ്യം ചോദിച്ചതുപോലെ ഇതുപോലെ പഞ്ചായത്ത് മെമ്പർ ഒപ്പിട്ട് തന്നതുകൊണ്ട് ഇവിടെ നാളെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമെന്നുള്ളതല്ല. പക്ഷേ ഈ ഒരു നിയമത്തിൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ ജനപ്രതിനിധികൾക്കോ യാതൊരു ധാരണയും നിലവിലില്ല. നമ്മളത് പറയുമ്പോഴാണ് അങ്ങനെ ഒരു നിയമം ഉണ്ടോ, അങ്ങനെ സെക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചയാകുകയും വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ചർച്ച വരികയും ചെയ്തു കഴിഞ്ഞാൽ, കർഷകരിങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്, അത് ന്യായമാണെങ്കിൽ അതിനൊപ്പം നിൽക്കാൻ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിർബന്ധിതരാകും. മാത്രമേ ഇന്നിപ്പോൾ UDFൻ്റെ വന്നിട്ടുണ്ട്, അതിനു മുമ്പ് LDFൻ്റെ വന്നു. അതിലൊക്കെ ഇത് പ്രതിരോധിക്കാൻ അവർ പേര് വിളിക്കുന്നത് തന്നെ മനുഷ്യ വന്യജീവി സംഘർഷമെന്നാണ്. എങ്ങനെയാണ് നമ്മൾ സംഘർഷം എന്ന് പറയുന്നത്? തുല്യ ശക്തികൾ ഒരേ സമയം ഏറ്റുമുട്ടുന്നതിന് ആണ് സംഘർഷം എന്ന് പറയുന്നത്. ഇത് നിരപരാധികളായിട്ട് ഇപ്പോൾ ഇവിടെ ബൈക്കിൽ പോയിക്കൊണ്ടിരുന്ന, ജോലി കഴിഞ്ഞ് രാത്രിയിൽ വീട്ടിലെത്താൻ വേണ്ടി ബൈക്കിൽ പോകുന്നവരെ കാട്ടുപന്നി ഇടിച്ച് അവർ മരണപ്പെടുകയാണെങ്കിൽ അതെങ്ങനെയാണ് മനുഷ്യ വന്യജീവി സംഘർഷമാകുന്നത്? അത് വീട്ടിൽ പത്രം വായിച്ചിരിക്കുന്നവരെ എരുമേലിയിൽ കാട്ടുപോത്ത് വന്ന് വെട്ടിക്കൊന്നപ്പോഴും അതിന് പേര് വിളിക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷം എന്നാണ്. അത് സംഘർഷമല്ല, മനുഷ്യജീവി ഏകപക്ഷീയമായ വന്യജീവി ആക്രമണമാണെന്നുള്ളതാണ് സംഘടനയുടെ നിലപാട്.